അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. ഏഴ് മാസം ഗർഭിണിയായിരുന്ന സമയത്ത് പിന്നെ ഈ ഗാഥ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഒപ്പം അന്ന് അവൾ ഓടി അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഓടി.
അത്
അപ്പോഴൊക്കെ മോള് ഇവനോടുള്ള സിമ്പതി കൊണ്ട് പോകുന്നതാണ്. ഇവൻ്റെ അവൻ്റെ കൂട്ടുകാരെ മദ്യം മേടിച്ചു കൊടുത്തു ഇവിടെ വന്ന് ഇപ്പൊ പോകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിനെ പോലും അറിയിക്കാതെ അവരുണ്ടങ്ങ് എൻ്റെ വൈഫ് ഒരു ദിവസം റൂം കാണിട്ട് അങ്ങോട്ട് പറഞ്ഞ അങ്ങനെയോ കണ്ട്.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുണ്ടല്ലോ. പോസ്റ്റ്മോർട്ടം അപ്പോൾ അവിടുത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു.
അതെ അതെ.
ഇനിയിപ്പോൾ എങ്ങനെയാണ് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളായിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു
അത് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്.
ഉം.
അതിപ്പോൾ അത് എപ്പോഴാണെന്ന് നമ്മൾ കൃത്യമായിട്ട് പറയാനൊക്കത്തില്ല.
ഉം.
അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ടും അതിൻ്റെ കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ അവരതിൻ്റെ ശ്രമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇതിപ്പോൾ അത് മർഡറാണോ അല്ലോ സൂയിസൈഡാണോ എന്ന് കൃത്യമായി അറിയാത്തതുകൊണ്ട് അതിനെപ്പറ്റി അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആ ഒരു പ്രൊസീജിയറിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഡിലേ ആവുന്നത്.
ഉം. ഇവിടെ കേസെടുത്തിട്ടുണ്ടല്ലോ, ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിനെ തന്നെ എടു- തയ്യാറാക്കിയിട്ടുണ്ടല്ലേ ആ ഒരു കേസ് അന്വേഷണത്തിന്. ഇവിടുത്തെ കേസ് എന്താണ്?
ആ
അത് ഗാർഹിക പീഡനവും ഒക്കെ അനുസരിച്ചാണ് കേസ് വന്നിരിക്കുന്നത്.
അതിവിടെ കേസെടുത്തിട്ടുണ്ട്. അത് പിന്നെ കരുനാഗപ്പള്ളി എ സി പിയുടെ നേതൃത്വത്തിൽ എട്ടംഗ അന്വേഷണ സംഘമാണ് അതിൻ്റെ ചുമതല എന്ന് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്. ഇന്നലെ മാഡം ഇവിടെ വന്നിരുന്നു. മാഡം അതിൻ്റെ കാര്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കേസ് പിന്നെ ഒരു കോർട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഉം.
കേസ് അവിടെ ഇത് മറ്റു നടപടികൾ ഇല്ലെങ്കിൽ നേരെ ഇവിടെ ഇവിടെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങുമായിരിക്കും പ്രതിയെ. ഇപ്പോൾ എയർപോർട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ ആയിരിക്കും. അതിന് ഇപ്പം നമുക്കൊന്നും കൃത്യമായിട്ട് പറയാനൊക്കത്തില്ല. അവിടുത്തെ ക്ലിയറൻസ് ഇതുവരെ വന്നിട്ടില്ല.
ഈ കുട്ടി ആദ്യ സമയം മുതൽ തന്നെ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്ന് അച്ഛനും അമ്മയൊക്കെ അറിയിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഒരുപാട് പേര് ഈ വേദനയോടുകൂടിയാണെങ്കിലും പലരും ചോദിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഒരാളെ കൂടെ പിന്നെ ഈ കുട്ടിയെ എന്തുകൊണ്ടാണ് ഏഹ്, ജീവിക്കാൻ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അച്ഛനും അമ്മയെ കുട്ടിയുടെ ജീവനെങ്കിലും രക്ഷിച്ചുകൂടായിരുന്നോ എന്ന് പറയുന്നുണ്ട്. എന്താണ് അത് കേട്ടത്?
ആ അതിൻ്റെ അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ അത് അവർ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാത്തതുകൊണ്ട് ഉള്ള കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, അതിനെ ഒരു വൈകാരികമായിട്ടൊരു പ്രതികരണമായിട്ട് നമ്മൾ കാണേണ്ടത്.
ഉം.
ആ കുട്ടിയോടുള്ള സിമ്പതി കൊണ്ട് അവളുടെ ഈ ഇത് കഥന കഥ കേട്ടും ശ്രവിച്ചും അല്ല കണ്ടുമൊക്കെ ആൾക്കാർക്കുള്ളൊരു വികാര പ്രകടനമാണത്.
അപ്പോഴുള്ള
അതിനെ ആ രീതി കണ്ടാൽ മതി. എന്നാലും അല്ല, ഈ അങ്ങനെ ആ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നതോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ അതിനെപ്പറ്റി പറയാം. അത് നമ്മൾ ഒരിക്കലും സതീഷ് ഇങ്ങനെയുള്ള സ്വഭാവ ആക്രമണകാരിയാണ്, ഇങ്ങനെയുള്ള സ്വഭാവ ദൂഷ്യങ്ങളുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഒരിക്കലും നമ്മൾ അതിൻ്റെ സതീഷിനൊപ്പം നിർത്തിയിട്ടില്ല. അവന് കുഞ്ഞ് ജനിച്ച സമയത്ത്, അന്ന് ആദ്യത്തെ സമയത്ത് ഗർഭിണിയായിരുന്ന സമയത്ത്, എൻ്റെ മോള് ഏഴു മാസം ഗർഭിണിയായിരുന്ന സമയത്ത് അവൻ ഇതുകൊണ്ട് ഒരു ദിവസം അതിഭീകരമായിട്ട് ആക്രമിക്കുകയും ഷൂസ് ഇട്ട് കുട്ടിയുടെ വയറ്റിൽ ചവിട്ടുകയും ചെയ്തായിരുന്നു. അന്ന് അവൾക്ക് ബ്ലീഡിങ് ഒക്കെ ഉണ്ടായി.
ഗർഭിണിയായ
നാട്ടിലന്ന് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക്
ഉം. ശരി.
അന്ന് അവൾക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി, വലിയ പ്രശ്നമായി, ഒരുപാട് മർദ്ദനമൊക്കെ കെട്ടി അവൾക്ക് മുളവടിക്ക് അടിക്കുകയൊക്കെ ചെയ്തു. അന്ന് അവൾ ഓടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി പോയി എവിടെയോ കൂട്ടുകാരുടെ അടുത്തൊക്കെ പോയി ഇരുന്നു ചെയ്തു. പിന്നെ ഇവനെങ്ങനെയോ പിന്നെ പോയി കണ്ടുപിടിച്ച്.
അല്ല, അതൊക്കെ അച്ഛനൊക്കെ എങ്ങനെ അറിഞ്ഞത് പിന്നീട്?
ഞാൻ അന്ന് മോനെ ഞാൻ ഈ നാട്ടിലില്ലാത്തവനാ, മനസ്സിലായോ?
പുറത്ത്. ശരി.
കൂടുതലും ഞാൻ സൗദി അറേബ്യ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അന്നേരം. ആ സന്ദർഭത്തിൽ ഇനി ഞാൻ നിസ്സഹായനായിട്ട് ഇതൊക്കെ ഫോണിൽ കൂടെ പറയുന്നത് കേട്ട് നിൽക്കാനേ പറ്റൂ, എനിക്ക് തടയാനോ തടുക്കാനോ പറ്റത്തില്ല, അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പം അതിനുശേഷം ഇവനിങ്ങനെ ഇത്രയും നീചനാണെന്ന് അറിയുന്നല്ലോ നമ്മൾ. അപ്പം പരമാവധി നമ്മൾ അവനിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളതാണ് പിന്നുള്ളത് കൊച്ചിന്.
മോളോട് പറഞ്ഞു, മോളെ എങ്ങനെയാണെങ്കിൽ
മോളോട് അത് മോളെ ഞാൻ അവിടെ അവനോടൊപ്പം നിർത്താറില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് അവളെ നിർത്തിയിരിക്കുന്നത്. ഇവനെ ഇവർ രണ്ടു പേരും കൂടി നമ്മൾ ഒരുമിച്ച് ഒരിക്കലും നിർത്താറില്ല. എന്ന് വെച്ചാൽ ഇവൻ ഇങ്ങനെ ആക്രമണകാരിയായതിൻ്റെ പേരിൽ.
ഉം.
അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ നമ്മൾ ഒരിക്കലും അവൻ്റെ കൂടെ പോയി താമസിക്കണമെന്ന് പോലും പറഞ്ഞിട്ടില്ല. ഇത് ബന്ധം ഒഴിഞ്ഞ് മാറ്റാനായിട്ട് നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടുള്ളതുമാണ്. അപ്പോഴൊക്കെ മോള് ഇവനോടുള്ള സിമ്പതി കൊണ്ട് പോകുന്നതാണ്. ഇവൻ്റെ അഭിനയവും കാര്യങ്ങളും കാണുമ്പോൾ പിന്നെ കരഞ്ഞ് കാല് പിടിക്കുകയും എൻ്റെ കുഞ്ഞ് മനസ്സലിയുന്നൊരു കുഞ്ഞാണ്.
കുട്ടി മനസ്സിൽ,
അപ്പോൾ അവൾ പെട്ടെന്ന് അവിടെ അവൾക്കൊരു പിന്നെ ഒരു ഒരു അല്ല ഒരു കടുത്ത ഒരു ബോൾഡായിട്ടൊരു സ്റ്റാൻഡ് എടുക്കാനുള്ള ഒരു ഇതില്ല അവൾക്ക്. പെട്ടെന്ന് അവൾ ഇതാവും, മനസ്സലി.
അതായത് ഈ കുട്ടിയുടെ ആ ഒരു സ്നേഹവും സെന്റിമെന്റ്സും ആണ് അവ ചൂഷണം ചെയ്തത്.
അത് അത് തന്നെ അവൻ മുതലെടുത്ത്, അത് തന്നെ അത് തന്നെ അവൻ മുതലെടുത്തത്.
കരഞ്ഞ് കാല് പിടിച്ച് പിന്നെ പറയുമ്പോൾ കുട്ടി വീണ്ടും അപ്പൊ അച്ഛനും അമ്മയും പറഞ്ഞിട്ടില്ല ഒരിക്കൽ പോലും മോള് ഇനിയിപ്പോ സഹിക്കാൻ പറ്റത്തില്ല വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക്.
ഇനി കല്യാണം കഴിഞ്ഞ എൻ്റെ എൻ്റെ വൈഫ് അവളെ ഇവിടെ കൊണ്ടുവന്ന് ഒരു പ്രാവശ്യം ആക്രമണം അന്നത്തെ ആ വിഷയത്തിന് ശേഷം അന്ന് അവളെ ഇവിടെ കൊണ്ടുവരി നമ്മൾ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു.
ഉം.
അങ്ങനെ കേ പിന്നെ അവിടെ വക്കീലന്മാർ മുഖേന കുടുംബ കോടതി കേസൊക്കെയായി. അവിടെ വെച്ച് കൗൺസിലിംഗ് ചെയ്ത് ഇവിടെ എന്നെ വൈഫിനെ പോലും അറിയിക്കാതെ അവർ രണ്ടോടങ്ങ് കോംപ്രമൈസ് ആയി അന്ന്.
ഉം.
എന്നിട്ട് പോലും വിട്ടില്ലെന്ന് തോന്നുന്നു, ഇവിടെ കൊണ്ട് നിർത്തിയിരുന്നതാ, പോയില്ല. അന്ന് ഇവിടെ അവൻ കുറച്ച് ശാസ്താംകോട്ടമുള്ള കുറേ അവൻ്റെ കൂട്ടുകാരെ മദ്യം മേടിച്ചു കൊടുത്ത് ഇവിടെ വന്ന് ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കി. അതൊക്കെ ഇവർക്കൊക്കെ അറിയാവുന്ന എൻ്റെ അയലത്തുള്ളവർക്ക്. ഞാൻ അന്ന് ഇവിടെ ഇല്ല.
ഇവിടെ വന്ന് ബഹളമൊക്കെ വെച്ചു.
ഇവിടെ വന്ന് മതിൽ ചാടി അകത്ത് കയറി ഇവിടെ വന്ന് അസഭ്യം പറയവും ഇവളെ വിടാനതിന് ഇവിടെ ആക്രമിക്കാനൊക്കെ വന്നു.
ഉം. അത് ശരി. ആ. ഉം.
പിന്നെ അപ്പുറത്തെ ആന്റണി ചേട്ടൻ എൻ്റെ തൊട്ട് അപ്പുറത്ത് താമസിക്കുന്നത്.
ഉം.
എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കാണുന്നതിനെക്കാട്ടി കൂടുതൽ ആ മനുഷ്യനാണ് കണ്ടുകൊണ്ടിരുന്നത്.
ശരി.
എന്നുവെച്ചാൽ ഞാൻ അവളുടെ പിന്നെ ബാല്യകാലത്ത് ഞാൻ അങ്ങ് വിദേശത്ത് പോയതാണ്. പിന്നെ നമ്മുടെ സാമ്പത്തിക പരാതി കൊണ്ട് നമ്മൾ നമുക്കിവിടെ അങ്ങനെ ഇടയ്ക്ക് മൂന്ന് വർഷം കൂടുമ്പോൾ ഒന്ന് വരുമെന്നുള്ളതല്ലാതെ അവരെ പിന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അന്നത്തെ എൻ്റെ സാമ്പത്തിക സാമ്പത്തിക സ്ഥിതിയൊന്നും അത്ര നല്ലതല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി ഞാനങ്ങനെ വരാറില്ല. മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. എന്ന് വെച്ചാൽ രണ്ട് പെൺകുട്ടികളില്ല എനിക്ക്. അവർ രണ്ടുപേരെയും പിന്നെ നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയുടെ രീതി അനുസരിച്ച് നിലവാരം അനുസരിച്ച് കൊണ്ടുവരണ്ടേ.
അതെ, തീർച്ചയായിട്ടും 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 അതല്ല, അതൊക്കെ ചെയ്യണമല്ലോ.
ഇവള് പോയിട്ടില്ലല്ലോ. പിന്നെ അങ്ങനെ അവളെ വിളിച്ചോണ്ട് പിന്നെ പോയിട്ടില്ല. ഇവിടെ ഇവിടെ വന്നതാണ് അന്ന് അനിയത്തിയുടെ കല്യാണ സമയത്ത് അങ്ങോട്ട് ഇവിടെ വന്ന് കുറച്ച് ദിവസം നിന്നായിരുന്നു. അന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടായതിൻ്റെ പേരിൽ അന്ന് നിർത്തായി അവനെ കൂടെ. അങ്ങനെയൊക്കെ നിർത്തിയിട്ടുള്ളൂ നമ്മൾ. അല്ലാതെ ആ കുട്ടീനെ നമ്മൾ അവനോടൊപ്പം വിട്ടിട്ടില്ല ഒരിക്കലും. പിന്നെ ഇപ്പൊ പോകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്തെങ്കിലും അകന്ന് നിന്നാലും ടെലിഫോണിൽ കൂടെ ഈ ആക്രമണവും തുടർന്നുകൊണ്ടിരിക്കും. ശാരീ ശാരീരിക പീഡനം ഇല്ലെന്നുള്ളതില്ല, മാനസികമായ പീഡനം തുടർന്നുകൊണ്ടിരിക്കും. അന്നൊരു അന്ന് ഫോണിൽ കൂടെ അങ്ങനെ നന്നായിട്ട് ചിലപ്പോൾ പൈസ ഒക്കെ അയച്ചു കൊടുത്തോണ്ടിരിക്കും, ചിലപ്പോൾ സന്തോഷമായിട്ടൊക്കെ ഇരിക്കും.
ഫോണിൽ വിളിച്ചിട്ട് ഓരോന്ന് പറയും. ഉം. ഉം.
പെട്ടെന്ന് ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ആ പിന്നെ അവന് ആറ് മാസത്തേക്ക് പൈസ അയച്ചു കൊടുക്കത്തില്ല.
ഉം.
അപ്പോൾ ഈ ഒന്നര വർഷം മുമ്പ് അങ്ങനെ ഒരു ആറ് മാസം ഇവന് പത്ത് പൈസ കൊടുക്കാതിരിക്കും, കുഞ്ഞിൻ്റെ ചിലവുണ്ട്. അപ്പോൾ കുഞ്ഞിന് ഫീസ് കൊടുക്കാനുണ്ട്. ഫീസ് ഡിലേ ആയപ്പം മോക്ക് വലിയ പ്രയാസമായി, മാനസിക പ്രയാസമായി.
അതെ.
അങ്ങനെ ഇവള് പിന്നെ ഈ ഗാഥ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഒപ്പം അവളായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും, ആ കൂട്ടുകാരിയാ അവള് ദുബായിൽ വിളിച്ചുകൊണ്ട് അവളെ പോകുന്നത്.
അത് കൂട്ടുകാരിയാണ്, കൂട്ടുകാരിയാണ്
അല്ലാതെ സതീഷിൻ്റെ കൂടെ ഒരിക്കലും അവൾ പോയതല്ല.
പോയതല്ല, അല്ല.
ആ അവൾ അവിടെ ചെന്നതിന് ശേഷം ജോലിയൊന്നും ശരിയാവാതെ ആ റൂമിൽ ഇരിക്കുകയും പിന്നെ ജോലി ശരിയായി വരുന്നതിന് മുമ്പ് തന്നെ മകള് ഏതോ ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഈ ഈ സതീഷിൻ്റെ ഒരു കൂട്ടുകാരനെ ഇവളെ കാണുകയുണ്ടായി.
ആ. ഉം. ഉം. അവിടെ വെച്ച്.
ആ അങ്ങനെ ഈ കൂട്ടുകാരൻ കണ്ടതിന് ശേഷം സതീഷിനെ അവൻ വിളിച്ച് പറയുകയും തങ്ങളുടെ വൈഫ് ഇവിടെ ഉണ്ടെന്ന് പറയുകയും ചെയ്ത് അങ്ങനെ അവനിത് അറിഞ്ഞത്. ആദ്യത്തെ ഒരു ഒന്നര മാസം അവൻ അറിഞ്ഞില്ലായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ വീണ്ടും ഇവളെ പോയി കാണാനും കാലിൽ പിടിക്കാനും കരയാനും ഒക്കെ തുടങ്ങിയത്.
ഉം.
അങ്ങനെ ഒരാഴ്ചയോളം അവിടെ പുറകിൽ നടന്ന് പിന്നെ ഇവനോട് ഇവൻ്റെ ഇവൻ അന്നേരം ശാരീരികമായിട്ടൊക്കെ ഇച്ചിരി സോഴ്സൊക്കെ ഇരുന്നത്. അപ്പോൾ ഈ കൊച്ചിന് കൂടുതൽ സിമ്പതി, ഒന്നുമില്ല അവിടെ കുട്ടിയുടെ അച്ഛനല്ലേ.
ഉം. ഉം. ആഹാരമൊന്നും കഴിക്കുന്നില്ല. അതെ അതെ.
അപ്പോൾ അവള് എന്നിട്ടും എൻ്റെ വൈഫിനോട് പോലും അല്ലെങ്കിൽ അവിടെ അനിയത്തിയോട് പോലും ആരോടും പറയാതെ ഇവള് പോയി വീണ്ടും അവൻ്റെ കൂടെ.
അതായത് ഇവൻ ഈ പറഞ്ഞ കുട്ടിയുടെ ഈ ഒരു ഈ ഒരു ബലഹീനത അറിയാം.
ആ ആ ആ അങ്ങനെ അങ്ങനെ അത് കാരണം എൻ്റെ വൈഫും എൻ്റെ എൻ്റെ ഇളയ മകളും ഒന്നും കുറച്ച് നാൾ ഇവളവിടെ ഫോൺ ചെയ്യാതിരുന്ന് ദേഷിച്ചിരുന്ന് ഇവളെ പറഞ്ഞാൽ ഇങ്ങനെ പോയതിൻ്റെ പേരിൽ.
സെന്റിമെന്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വർക്കാവും അല്ലേ? ഉം. പിന്നെ എപ്പോഴാ വീട്ടില് അമ്മയൊക്കെ അറിഞ്ഞ എപ്പോഴാ ഈ ഇയാളവിടെ പോയി എന്നുള്ളത് എപ്പോഴാ അറിഞ്ഞത്?
അപ്പം അത് പിന്നെ ഈ ഇവള് ആദ്യം ആദ്യം ഒന്നും പറഞ്ഞില്ല.
കുറച്ച് ദിവസം കുറേ നാൾ കഴിഞ്ഞാണോ? ആ.
പിന്നെ ഈ ഇവളന്നേരം ഇവരന്നേരം ഒരു റൂം എടുത്ത് താമസിക്കുന്ന സമയത്ത് വിളിക്കുമ്പോൾ ഒന്നും ഇവള് കാണിക്കത്തില്ല.
ഉം.
ഇവള് പിന്നെ പിന്നെ ബാൽക്കണിയിലൊക്കെ പോയിരുന്ന് വിളിക്കും. പിന്നെ അങ്ങനെ എൻ്റെ വൈഫ് ഒരു ദിവസം റൂം കാണിയിട്ട് അങ്ങോട്ട് പറഞ്ഞ അങ്ങനെയോ കണ്ട് കൊച്ച് ആയിട്ട് വീഡിയോ കോൾ വിളിച്ച സമയത്ത് ഇവൻ്റെ ശബ്ദം അങ്ങോട്ട് കേട്ട് അങ്ങനെ അറിഞ്ഞത് ഞങ്ങൾ.
ഉം. ഉം.
അങ്ങനെ അറിഞ്ഞ സമയത്താണ് പിന്നെ എല്ലാവർക്കും വിരോധമായി ഇപ്പോൾ ഇവളിങ്ങനെ പോയതുകൊണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ആരും വിളിക്കാതെ ആയിരുന്നു കുറച്ചാൾ.
ഉം.
എന്നിരുന്നാലും പിന്നെ എല്ലാവരും ഇവർ പിന്നെ ജീവിക്കുന്ന പോലൊക്കെ തോന്നുമ്പം വിളിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ അതെ, അതൊക്കെ അതെ, ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ എന്നൊക്കെ.
പിന്നെ അങ്ങനെ അങ്ങനെയാണ് അന്ന് പോയത്.
ഉം.
അല്ലാതെ ഈ മാതാപിതാക്കൾ ആരും എൻ്റെ മോളെ ഇവിടുന്ന് പോകാനും പറഞ്ഞിട്ടില്ല.
ഉം.
ഞങ്ങളാരും അവളെ അവൾക്ക് പിന്നെ ഇപ്പോഴും എൻ്റെ കുഞ്ഞ് ഇവിടെ നിന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. അവൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കാൻ ഇവിടെ ആളുകളുണ്ട്, ഇപ്പം തന്നെ ഞാനുണ്ട്.
ഉം.
അവൾക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. അവൻ്റെ സപ്പോർട്ടില്ലാതെ അവൾക്ക് ജീവിക്കാനുള്ള സംവിധാനമുണ്ട്.
അതെ, അതിനുള്ള ജോലി കാര്യം.
അതിനുള്ള കഴിവ് എനിക്കും ഇപ്പോഴുണ്ട്.